രണ്ടുപേരുടെ രാവിലെ എണീറ്റ് ഒരു പണിയില്ലാണ്ടിരിക്കുക കേട്ടോ. കാരണം ഇവർക്ക് വേറെ ടെൻഷനൊന്നും വേണ്ട, എപ്പോഴാണ് പുറത്ത് വിടുന്നത്, എപ്പോഴാണ് ശാപ്പാട് കിട്ടണേ, അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ടെൻഷനൊക്കെ മതിയല്ലോ. അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇടയ്ക്ക് കുക്കു അങ്ങനെ കയറി വരുന്നുണ്ട് കേട്ടോ അടുക്കളയിലേക്ക്. അപ്പം അവനെ എവിടുന്നോ തപ്പിപ്പിടിച്ചൊരു പല്ലീനെ കൊന്നു കേട്ടോ. കൊന്നു കഴിഞ്ഞപ്പം അതിനെ അത് അറിയാലോ, പല്ലി അതിൻ്റെ വാല് മുറിച്ചിടുവേ. അപ്പം ഞാൻ കിടന്ന് വഴക്ക് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവനൊരു വക പമ്മി കൂടി നിൽക്കും. മമ്മി എന്തായാലും ഞാനൊരു കൊല ചെയ്തു, പോലീസിലൊന്നും അറിയിക്കല്ലേ എന്നുള്ള അതിലൊരു അയ്യോപത്തോ പിടിച്ചൊരു നോട്ടമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവനിതിനെ തിന്നുവേലേ, ഇങ്ങനെ ചപ്പി ചപ്പി ഇട്ടിട്ട് അവിടെ എവിടെയെങ്കിലും ഇട്ടേക്കും. അപ്പം നമ്മളിത് കണ്ടില്ലെങ്കിൽ നമ്മൾ അറിയാതെ ചവിട്ടുമോ അല്ലാതെ അവിടെ ഉണങ്ങിക്കിടക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അവനിത് ചെയ്തിട്ട് ഇടയ്ക്ക് ഞാൻ മാറിയാൽ അവനത് പൊക്കാനായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഞാനതൊരു ചിരട്ടിയിട്ട് മൂടിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവനത് എന്നാ പറയണേ, നമ്മൾ മാറിയിട്ട് വേണം എടുക്കാമെന്ന് ഓർത്തോണ്ട് ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. പക്ഷെ അവന് നല്ല വിശപ്പും ഉണ്ടായിരുന്നു കേട്ടോ. വൈകിട്ട് ചിലപ്പം വൈകിട്ട് നേരത്തെ കിടന്നുകൊണ്ടായിരിക്കും. ഞാൻ പിന്നെ ഇത്തിരി ദോശ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് ഓർത്തോണ്ട് പെട്ടെന്ന് ഇത്തിരി ഗോതമ്പ് ദോശ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ അവൻ എവിടെയെങ്കിലും കിടന്നുറങ്ങുന്നവനാ. അപ്പോൾ വിശന്നിട്ടായിരുന്നു കടക്കളയിൽ ഇങ്ങനെ കയറി ഇറങ്ങിക്കൊണ്ടിരുന്നത് കേട്ടോ. ഞങ്ങൾക്ക് ഇന്ന് അപ്പടി വിശപ്പാന്ന്. അമ്മ ഒരു കുഞ്ഞു ദോശ തരട്ടെ, ചിക്കൻ കൂട്ടി ചിക്കൻ കൂട്ടി. അമ്മേനെ കൂടെ വിളിച്ചോണ്ട് വന്നേ. കുടഞ്ഞു കളഞ്ഞോ ദുഷ്ടൻ. ചേച്ചുകുട്ടി ഇനി വന്നേ. വിശക്കുന്നുണ്ടാ? കുക്കുവിന് വിശപ്പായിരുന്നു. ബാ. ആ എൻ്റെ പൊന്നു മോളല്ലേ, കുഞ്ഞു തിന്നേ. ആ ഒരു ഇച്ചിരേ മാനെ, ഒരു ഇത്തിരി കഴിക്കടി. നിന്റെ അമ്മനെ കൊണ്ട് ഞാൻ തോറ്റു. അല്ല പിന്നെ അല്ലോടാ കൂട്ടാ, ഇത്രയൊക്കെ താമസിക്കാൻ എന്നാ. ഇതുണ്ടോ അവൻ്റെ നോട്ടം ഇരിപ്പും കണ്ടോ, കണ്ടോ അവളുടെ ഇരിപ്പ് കണ്ടോ, ഒരു പുച്ഛഭാവം.
എന്നാ ഞാൻ കിടന്നേക്കാം. കിന്നാരമൊക്കെ കുറഞ്ഞ് അവർക്ക് ഭക്ഷണം കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ഉച്ചക്കത്തേക്കുള്ള കറിയാക്കാനായിട്ട് പയറ്, ഇത് ഇഞ്ചിപ്പയറാട്ടോ. ശരിക്കും ഇഞ്ചിക്കകത്തൊക്കെ പണ്ട് കൃഷി ചെയ്തുകൊണ്ടിരുന്ന പയറ് ഒരുപാട് കായ്ക്കും കേട്ടോ. വീട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് കായ്ച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ 3 പിള്ളേരായിരുന്നേ. 3 പേരുടെ മുന്നിലേക്കും പയറ് കൊണ്ട് അമ്മ കൊണ്ടുത്തരും. പുളിച്ചോ അതിൻ്റെ മണിമണിയായിട്ടെടുത്ത് കുരു മാത്രം എടുത്ത് കറി വെക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പോൾ അത് കൂട്ടാനുള്ള ഇഷ്ടം കൊണ്ട് ഞങ്ങൾ മൂന്നുപേരും കുത്തിപ്പിടിച്ചിരുന്ന് പൊളിക്കും കേട്ടോ. പക്ഷേ ഇന്നിപ്പം മൂത്തത് പെട്ടെന്ന് പൊളിക്കാൻ പറ്റിയായിരുന്നു കേട്ടോ. നമ്മുടെ പറമ്പിലെ പാട്ടത്തിനെടുത്തവർ അത് പയർ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇച്ചിരി കൊണ്ടുവന്നു. അപ്പം ഞാനിതിനകത്ത് എണ്ണയൊന്നും ആഡ് ചെയ്തില്ല. ചുമ്മാ തേങ്ങ ഇച്ചിരി വെള്ളം ഒതുക്കി അരച്ച മിക്സിയുടെ ജാറും കഴുകിയിട്ട് വേവിച്ച് ആവശ്യത്തിന് ഉപ്പുമൊക്കെ ഇട്ട് എടുക്കുക കേട്ടോ ഇത്. അപ്പം 5 മിനിറ്റ് ഇരുന്നാൽ മതി, അത് പെട്ടെന്ന് വെന്തോളൂ കേട്ടോ. അപ്പം എണ്ണയോ അങ്ങനെയൊന്നും ഒഴിക്കേണ്ട കേസില്ല, പെട്ടെന്നായിക്കോളൂ കേട്ടോ. നമുക്ക് കൂട്ടാനും ടേസ്റ്റിയാണ്, ആരോഗ്യപരമായിട്ടുള്ള ഒരു ഭക്ഷണമായിട്ടിരിക്കുകയും ചെയ്യും. കറിയൊക്കെ സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ചിക്കൻ ഇവർക്കെടുത്ത് കൂട്ടം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് പീസ് എടുത്ത് മറ്റേ ബർഗർ പോലെ ഉണ്ടാക്കാമെന്ന് കരുതി ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കി അതിൻ്റെ അകത്തോട്ട് ഫില്ല് ചെയ്താൽ മതിയല്ലോ.
നമ്മൾ ഇത്തിരി എണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ ഈ മയണൈസിൻ്റെ അകത്ത്. എന്നിട്ട് നമുക്ക് പോരാത്ത ഇത്തിരി ഈ പച്ചവെള്ളം കൂടി ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. അതേ ടേസ്റ്റാണ് വരുന്നത് കേട്ടോ. ഒത്തിരി ഓയിൽ ഒഴിച്ച് നമ്മൾ വെറുതെ ആരോഗ്യം കളയണ്ട കേട്ടോ. അപ്പോൾ പുഴുങ്ങിയ മുട്ടയായിരിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നല്ല ക്രീമി ആയിട്ടുള്ളത് ഞാൻ എടുത്ത് കാണിക്കാം കേട്ടോ. കണ്ടോ കണ്ടോ, ഇതുപോലെ കിട്ടും കേട്ടോ. ഒരിത്തിരി ഓയിൽ ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം ഒഴിച്ചാൽ മതി, ബാക്കി ഇത്തിരി വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. നമ്മൾ ഇത്തിരി മുളക് പൊടിയും ഗാർലിക് പൗഡർ പിന്നെ ഉപ്പ് അങ്ങനെയൊക്കെയുള്ളതൊക്കെ തേച്ച് വെച്ചേക്കുന്ന കേട്ടോ ചിക്കൻ. ഈ ബാറ്ററി മുക്കുന്നു.
എന്നിട്ട് നമ്മൾ പതിയെ മാവിലോട്ടിടുന്നു. പതിയെ അതൊന്ന് ശരിക്കൊന്ന് പിടിക്കാനായിട്ടൊന്ന് മുറുക്കെ അമർത്തി പിടിച്ച് ഞെക്കുന്നു, കുടയുന്നു, നമ്മൾ എണ്ണയ്ക്കകത്തിടുന്നു. മനസ്സിലായോ? പെട്ടെന്ന് പരിപാടി തീരും, സിമ്പിളാണേ. അപ്പം നമുക്കിതിങ്ങനെ ഓരോന്നോരോന്നെടുത്തിട്ട് അത് വറുത്ത് കോരിയെടുക്കാം കേട്ടോ.
ഇതിങ്ങനെ കുടയുമ്പോഴാണ് ഇതിൻ്റെ ഈ ചെതുമ്പൽ പോലെയുള്ളത് വരുന്നത്. മനസ്സിലായോ? ഇതുണ്ടോ? ഇത് കോരാറാകുമ്പം ഒരു 2-3 സെക്കൻഡ് ഹൈ ഫ്ലെയിമിലിടുക കേട്ടോ. എന്നിട്ടങ്ങ് കോരിയെടുക്കുക. ദേ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡിയായി കേട്ടോ. ഓ പോയി എണ്ണ കിടക്കാൻ അതിൻ്റെ ഇഷ്ടമെന്ന് തോന്നുന്നു. നമ്മുടെ എല്ലാ ചിക്കനും വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ?
ഞാൻ ഉണ്ടാക്കുന്ന ബർഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സങ്കല്പിച്ച് കൂട്ടി ഉണ്ടാക്കുന്ന ബർഗറൊക്കെ കേട്ടോ. അതിൻ്റെ അകത്ത് വയ്ക്കുന്ന ഫില്ലിങ്ങൊക്കെ ചീര വരെയും വയ്ക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം ഇന്നതൊന്നൊന്നുമില്ല കേട്ടോ, കഴിക്കാൻ തോന്നുമ്പോൾ അങ്ങ് കഴിക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും നമ്മുടെ വായിക്കൊരു ടേസ്റ്റ് അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. നമ്മൾ ബർഗറിൽ ടൊമാറ്റോ സോസ് ഒന്നും തേച്ചില്ല കേട്ടോ. ഈ മയണൈസ് മാത്രമേ തേച്ചുള്ളൂ കേട്ടോ. തേച്ച് അതിൻ്റെ അകത്ത് ഇച്ചിരി പച്ചക്കറി ഉണ്ടായിരുന്നു, അതരിഞ്ഞിട്ട് ക്യാപ്സിക്കോ ചൈനീസ് ക്യാബേജൊക്കെ ഉണ്ടായിരുന്നേ, അത് വരിഞ്ഞിട്ട് പിന്നെ മയണൈസ് ഡിപ്പ് ചെയ്ത് ആ ഫ്രൈഡ് ചിക്കനും എടുത്ത് അയില എടുക്കുന്ന പോലെ അടുക്കിയിട്ട് മറ്റേ പീസൂടെ അതിൻ്റെ മേളിലോട്ട് വെച്ച് സെറ്റാക്കി എടുക്കുക കേട്ടോ. ഇത് ബർഗർ എന്നൊരു പേരും. അപ്പോൾ അതാണ് നമ്മുടെ പുതിയ കണ്ടുപിടുത്തത്തിലുള്ള ബർഗർ കേട്ടോ.
ഇത് ചിക്കൻ ചെറുതായിട്ട് ഞുറുക്കിയതാണ്. ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് അവർക്ക് റെഡിയാക്കാം കേട്ടോ. ഇത് ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയ ബ്രെഡാട്ടോ, ഗോതമ്പിൻ്റെ. അപ്പം ഇത് കൂട്ടിയാണ് അവർക്കുണ്ടാക്കുന്നത് കേട്ടോ. അവർക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ് നെയ്യൊക്കെ ആഡ് ചെയ്ത്. അപ്പം ഇത് നമുക്ക് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഈ കട്ട് ചെയ്ത ബ്രെഡ് ഇതിൻ്റെ അകത്തോട്ട് ഇടുക കേട്ടോ. ഇതായി കേട്ടോ. അപ്പം ഇനി ഇത് ചൂടാറിയിട്ട് നമുക്ക് അവർക്ക് എടുത്ത് കൊടുക്കാം കേട്ടോ. എനിക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കുമ്പം, നമുക്ക് മനുഷ്യർക്കുണ്ടാക്കുമ്പം ഞാൻ അവർക്കും ഉണ്ടാക്കും കേട്ടോ. ചിലപ്പം ഞങ്ങൾ ഉണ്ടാക്കിയില്ലേലും അവർക്കുണ്ടാക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ ഇതിനി ഇത് ആറട്ടെ കേട്ടോ.
ആ വാ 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 മാമുണ്ണ വന്നേ, ഇവിടെ വാ, ഇഞ്ഞ് വന്നേ, ഇന്നാ ചേച്ചിക്കുട്ടി വന്നേ, അമ്മയുടെ പൊന്നിഞ്ഞ് വന്നേ. രണ്ടടേ വാ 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 വാ, കഴിച്ചേ. കഴിച്ചിട്ട് വാ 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 വാ, കഴിച്ചിട്ട് വാ, വന്നേ വന്നേ, വാടാ. കണ്ടാ അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച സാധനം. അമ്മയുടെ പൊന്നുമോളിങ്ങി വന്നേ, വാ. ചുന്നിരിപ്പാറു ഇന്നമ്മോ കഴിച്ചേ. ചൂടൊക്കെ ആറിയതാ, മര്യാദയ്ക്ക് കഴിച്ചു. ആ മൊത്തം കഴിച്ചോ. അവള് കഴിക്കുന്നുണ്ട്. അപ്പം പുറത്തു പോകാനുള്ള മൂഡിൽ ഇങ്ങനെ ഇരിക്കുവാണേ. ഭക്ഷണം കഴിക്കാതെ വിടില്ല കേട്ടോ കുക്കുറു. വന്നേ. എന്നായിരുന്നു മുമ്പേ ചിന്നാത്തെ? അമ്മയുടെ പൊന്നെ. മൊത്തം കഴിക്കേ. മതിയോ? അതിൻ്റെ അകത്തൊന്നുമില്ല, അത് അവള് തിന്ന് തീർത്തു. ഇത് കണ്ടില്ലേ, അത് ചെച്ചുക്കുട്ടി തിന്നു. ഇനി ഇത് തിന്നു.
അപ്പോൾ അവർ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ കാണാവേ.
മതിയോ? കൊടുക്കണ്ടാണിഞ്ഞോ? ഞാൻ കുക്കാ ഡാ മക്കനെ.